ബണ്ടിനു മുകളിലൂടെ വെള്ളം കയറി കരുനാഗപ്പള്ളി മാലുമേൽ പുഞ്ച മുങ്ങി. ഇതോടെ വ്യാപക കൃഷിനാശവും സംഭവിച്ചു. പാടശേഖരത്തോട് ചേർന്നുള്ള കരകൃഷിക്കും നാശം സംഭവിച്ചു.
പള്ളിക്കലാർ കരകവിഞ്ഞതിനെ തുടർന്നാണ് തൊടിയൂർ മാലുമേൽ പുഞ്ചപ്പാടവും തീരവും വെള്ളത്തിൽ മുങ്ങിയത്. വ്യാപകമായ കൃഷിനാശമാണ് ഇതുമൂലം സംഭവിച്ചത്. പള്ളിക്കലാറിനെയും മാലുമേൽ പുഞ്ചയെയും വേർതിരിക്കുന്ന ബണ്ടിന് മുകളിലൂടെയാണ് പാടശേഖരത്തിലേക്ക് വെള്ളമൊഴുകിയെത്തുന്നത്. ഒരിക്കൽ ഇരിപ്പു കൃഷി ചെയ്തിരുന്ന പാടശേഖരമായിരുന്നു മാലുമേൽ പുഞ്ച. പള്ളിക്കലാറ്റിൽ നിന്നുള്ള വെള്ളം പാടശേഖരത്തിലേക്ക് കയറാതിരിക്കാൻ വർഷങ്ങൾക്ക് മുമ്പാണ് ഇവിടെ ബണ്ട് നിർമ്മിച്ചത്. മാലുമേൽ ക്ഷേത്രത്തിന് സമീപം ചെറിയ കടവ് മുതൽ ചേലക്കോട്ടുകുളങ്ങര വരെ നീളുന്നതാണ് ബണ്ട്. ശക്തമായ മഴയിൽ ബണ്ടിന് മുകളിലൂടെ പാടശേഖരത്തിലേക്ക് വെള്ളം കുത്തിയൊഴുകുകയാണ്. പാടശേഖരത്തോട് ചേർന്നുള്ള കരകൃഷികളും വ്യാപകമായി നശിച്ചു. ബണ്ടിന് ഉയരമില്ലാത്തതാണ് വെള്ളം കയറാൻ കാരണമെന്ന് മാലുമേൽ പുഞ്ച നെല്ലുൽപാദക സമിതി ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി. ബണ്ടിനോട് ചേർന്നുള്ള പമ്പ് ഹൗസിലും വെള്ളം കയറിയിട്ടുണ്ട്. ബണ്ട് ഉയർത്തി നിർമ്മിക്കുകയും യന്ത്രവൽകൃത ഷട്ടർ സ്ഥാപിക്കുകയും ചെയ്താൽ മാത്രമേ വെള്ളം കയറുന്നത് തടയാനാകൂ. പമ്പ് ഹൗസിൽ വെള്ളം കയറുന്നത് കാരണം മോട്ടോറുകളും മറ്റും തകരാറിലാകാൻ സാധ്യതയുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. വർഷങ്ങളായി തരിശുകിടന്ന പുഞ്ചപ്പാടത്ത് 7 വർഷം മുമ്പാണ് പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ കൃഷി പുനരാരംഭിച്ചത്. ഓരോ തവണയും മികച്ച വിളവും ലഭിക്കുന്നുണ്ട്. വെള്ളപ്പൊക്കം പതിവായാൽ കൃഷി വീണ്ടും നിലയ്ക്കുമെന്ന ആശങ്കയുമുണ്ട്. News bureau, Karunagappally.